നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം. ഇന്നത്തെ വാക്ക് വിഷ്ണു. നാം മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്യമുണ്ട്, wish you a happy birthday. എന്താണ് അതിലെ വിഷ്? വിഷ് എന്നത് ഒരു സംസ്കൃത ധാതുവാണ്. അതായത് വിഷ് എന്ന വാക്കിന്റെ അർത്ഥം വ്യാപരിക്കുക, സക്രിയമാക്കുക, മുന്നോട്ട് നയിക്കുക എന്നാണ്. Wish you a happy birthday എന്ന് പറയുമ്പോൾ ജന്മദിനം നമ്മെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് നാം ആശംസിക്കുന്നു. ഇവിടെ വിഷ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ഇംഗ്ലീഷിലെ വിഷ് എന്ന വാക്ക് ഉണ്ടായത് എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. വിഷ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് വിഷ്ണു എന്ന വാക്ക് ഉണ്ടായത്. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം. എല്ലായിടത്തേക്കും വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നവൻ എന്ന് നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. വിഷ്ണു നമ്മുടെ പുരാണങ്ങളിലെ സാത്വിക ഭാവത്തിന്റെ പ്രതീകമാണ്. അതായത് മൂന്ന് ഗുണങ്ങളാണല്ലോ ഉള്ളത്, സത്വം, രജസ്, തമസ്. അതിൽ ഏറ്റവും ഉന്നതമായ ഗുണമാണ് സാത്വിക ഗുണം. വിഷ്ണു സാത്വിക ഗുണത്തിന്റെ പ്രതീകമാണ്. ഇനി മഹാവിഷ്ണുവിന്റെ പ്രത്യേകത മറ്റൊന്ന്, മഹാവിഷ്ണു സ്ഥിതിയുടെ വിധാതാവായിട്ട് കണക്കാക്കുന്നു. അതായത് തത്സമയത്തിന്റെ ദൈവമായിട്ടാണ് മഹാവിഷ്ണുവിനെ കണക്കാക്കുന്നത്. മഹാവിഷ്ണുവാണല്ലോ സൃഷ്ടിയുടെ വിധാതാവ്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരയുണ്ടായി. താമരയിൽ ബ്രഹ്മാവ് പിറന്നു. ബ്രഹ്മാവിന്റെ ഭൂമധ്യത്തിൽ നിന്ന് ശിവനും പിറന്നു. അങ്ങനെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളുണ്ടായി. ഈ ലോകത്തിന്റെ വിധാതാക്കൾ ഈ ത്രിമൂർത്തികളാണ്. പക്ഷേ ഈ ത്രിമൂർത്തികളെയെല്ലാം സൃഷ്ടിച്ചത് മഹാവിഷ്ണുവാണ്. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിനെ വ്യാപനശീലമുള്ളവൻ, എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നാം ഉപയോഗിക്കുന്നു. മഹാവിഷ്ണുവിന്റെ വാസസ്ഥലം വൈകുണ്ഠമാണ്. വൈകുണ്ഠം എന്നാൽ ദുഃഖങ്ങളില്ലാത്ത ലോകം എന്നാണ് അർത്ഥം. മഹാവിഷ്ണുവിന്റെ പത്നി ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയാണ്. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ട് മഹാവിഷ്ണുവിനെ ഭാരതീയർ കണക്കാക്കുന്നു. മഹാവിഷ്ണുവിന്റെ മന്ത്രം, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നവർ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന മന്ത്രം ഓരോരുത്തരുടെയും ജീവ മന്ത്രമാണ്, ഭക്തിയുടെ മന്ത്രമാണ്. നന്ദി, നമസ്കാരം. Vakk Topia വീണ്ടും കാണും.